പ്രത്യേകിച്ച് പച്ചക്കറികളൊന്നും ഇല്ലാത്ത സമയത്ത് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി തൊടുപുളിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് സാമാന്യം കുറച്ച് വലിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അരിഞ്ഞിട്ട് ഇട്ടാലും മതി. പിന്നെ ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഇതിലേക്ക് ഇടണം. ഞാനിപ്പോൾ ഇതിൽ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി വേണം. ഇതിൽ പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് പച്ചമുളക് എടുക്കുക. രണ്ട് മൂന്ന് പച്ചമുളക് എടുക്കാം. അത് എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് കേട്ടോ. അത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഉപ്പ് വേണം.
ഇത് കുറച്ച് ശർക്കര കൂടി ഉണ്ട് കേട്ടോ. ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശർക്കര. നിങ്ങൾക്ക് കൂട്ടിയ കുറച്ചൊക്കെ അത് ചേർക്കാവുന്നതാണ്.
അപ്പോൾ ആദ്യം ആ മിക്സിയുടെ ജാറിലുണ്ടായിരുന്ന ആ പുളിയും കറിവേപ്പിലയും ഇഞ്ചിയും കൂടിയിട്ട്, കറിവേപ്പില ചേർക്കാൻ മറക്കരുത്, ഇഞ്ചിയും കൂടിയിട്ട് ഒന്ന് അടിച്ചെടുക്കുക. കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അടിച്ചെടുത്തത്. മുളക് പൊടി ഒരു കാൽ ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂണിനൊക്കെ കുറവ് വെച്ചിട്ട് ചേർത്താൽ മതി. ഇനി ആ മുളക് പൊടിയും പച്ചമുളകും ഉപ്പും അതുപോലെ തന്നെ ആ ശർക്കരയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. അല്ലാതെ ഇത് അരയ്ക്കേണ്ട ആവശ്യമില്ല, പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പുളി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വേണം ആ എരിവും മധുരവും ഉപ്പൊക്കെ ക്രമീകരിക്കാൻ. അപ്പോൾ അതിനനുസരിച്ച് ചേർത്താൽ മതി. പുളി കുറവാണ് തോന്നുകയാണെങ്കിൽ വീണ്ടും കുറച്ചും കൂടി പുളിവെള്ളം ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ തിളപ്പിക്കില്ല, ഇതിലേക്ക് നേരിട്ടിട്ട് വറുത്തിടുകയാണ് ചെയ്യുക. പുളി കൂടുതൽ തോന്നുകയാണെങ്കിൽ സാധാരണ നോർമൽ വാട്ടർ ചേർത്താൽ മതി. ഇഞ്ചി ഒരു ഒന്നര അല്ലെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി എടുത്താൽ മതി.
അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് ലൂസാക്കിയിട്ടുണ്ട്. അധികം ലൂസാവരുത് കേട്ടോ.
കൂടുതൽ ലൂസാക്കരുത് കേട്ടോ, അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഉപ്പൊക്കെ നോക്കുക, ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. അതിലേക്ക് കടുക് ചേർക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, രണ്ട് ഉണക്കമുളക്, ഒരു തണ്ട് കറിവേപ്പില ചേർത്തിട്ട് കടുക് വറുത്ത് ഇതിലേക്ക് ഇടാം. എന്നിട്ട് ഒന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. നല്ല ടേസ്റ്റുള്ളൊരു തൊടുപുളിയാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ വേറെ ഒന്നുമില്ലെങ്കിൽ ഇത് മാത്രം മതി. നല്ല ടേസ്റ്റാണ്. ആ ഇഞ്ചിയുടെ ഫ്ലേവറും ആ ഈ പച്ചമുളകിൻ്റെ എരിവും ആ ശർക്കരയുടെ ചെറിയൊരു മധുരവും ആ നല്ലൊരു പുളിയും എല്ലാം കൂടിയിട്ട് ബാലൻസ് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you.